ഇന്നലെ ഇന്നലെ ലാൻഡ് ചെയ്തിന് സംഭവം. അവളിവിടെ കറാമയിലുണ്ടെന്ന് ഉറപ്പാ, അത് നൂറ് ശതമാനം ഉറപ്പാ. ഞാൻ കൂട്ടുകാരോടും പറഞ്ഞു, ഈ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ ഫോട്ടോ എടുത്തിട്ടൊന്ന് അയക്കണേന്ന് പറഞ്ഞു.
അപ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞപ്പം ഈ സി ഐ ഒരു നടപടിയില്ല, ഞങ്ങൾ നടപടിയെടുക്കും ഞങ്ങൾ നടപടിയെടുക്കും എന്ന് മാത്രം പറഞ്ഞിട്ട് ഇവർ നമ്മളെ അവിടുന്ന് ആട്ടിപ്പായിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച്
ഇവിടെ തന്നെയാണ്.
രണ്ട് കൂട്ടരും അച്ഛനൊക്കെ പച്ചപ്പാവം, അതേപോലെ തന്നെ മകനും പച്ചപ്പാവം എന്ന പച്ചപ്പാവം.
ഈ ഒരു മകന്റെ ഒരു വരുമാനത്തിലാണ് കുടുംബം.
അതാണ് അവർ ജീവിക്കുന്നത്. ഈ മകൻ്റെ ഇതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഈ വീട് രണ്ട് സെൻറ്റ് വീടാണ് ഇവർക്കുള്ളത്.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം കേട്ടോന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലും ദീപക്കിന്റെ ഇതായിട്ട് തന്നെയായിട്ടുള്ളൊരു വീഡിയോസാണ്. അത് ഇപ്പോഴും ആ ഒരു കേസിന്റെ ഇതിങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവർ ഇവിടെ വിട്ട് പോയെന്നാണ് പറയുന്നത്. വെളിയിലോട്ട് പോയി. അപ്പോൾ വെളി കണ്ടവർ അവർ അവിടുന്ന് വോയിസ് ഇട്ട് ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്. എന്നതാണേലും അവർ ഒന്നിച്ചിരുന്ന് നിയമപരമായിട്ട് ഒരു നോക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ പുള്ളിക്കാരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ? നമ്മുടെ കേരളത്തിൽ ഒരു നെറ്റിലൂടെ പരാതി കൊടുത്തപ്പോൾ പാതിരാത്രി അറസ്റ്റ് ചെയ്യായിരുന്നു. അത് സ്ത്രീ ആയതുകൊണ്ടായിരുന്നായിരിക്കാം പരാതി കൊടുത്തത്. പുരുഷനെങ്ങും ഒരു ഇതില്ല. ഇതുകൊണ്ടൊക്കെയാണ് രാഹുലീശ്വരൊക്കെ ഇവർക്കൊക്കെ ഒരു കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ് ഒരു കമ്മീഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുലീശ്വരൊക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ച് സംസാരിച്ച് ജയിലിലും കിടന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ്. കാര്യം അവർക്കറിയാം ഇനി ഇതുപോലുള്ള ഒരുപാട് ദീപക്കന്മാർ വരുമെന്നറിയാം. അതുകൊണ്ടാണ് അവരൊക്കെ ഇതിനൊക്കെ വേണ്ടി കിടന്ന് മുൻകൈ എടുക്കുന്നത്. നമുക്ക് എന്നാണേലും ഇതിന്റെ ഒരു വോയിസ് നമുക്ക് കേൾക്കാം. ഇത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഐഡിയിലിട്ടാന്നാണ് പറയുന്നത്. ഇത് വേറൊരു ആളിട്ടത് ഞാൻ അതിൽ നിന്ന് എടുത്താണ് കേട്ടോ. കാര്യം എനിക്കത് കറക്റ്റാണോ ഇല്ലെന്ന് നമുക്കറിയില്ല. എന്നാലും ഇങ്ങനെ പറയുന്നുണ്ട് അവിടെ എത്തി. പക്ഷേ പൊതുവെ ഉള്ള സംസാരം മൊത്തം പുള്ളിക്കാരി ഇവിടുന്ന് പോയി എന്നുള്ളതാണ്. എന്നതാണെങ്കിലും ഒരാൾ ഇവിടുന്ന് പെട്ടെന്ന് കയറി പോക്കം നടക്കത്തൊന്നുമില്ലല്ലോ. എയർപോർട്ടിൽ അവർക്ക് അവിടോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ടിക്കറ്റ് എടുക്കണം, അങ്ങനെ എന്നെല്ലാം കാര്യങ്ങൾ താമസം വരുന്നു. അതൊക്കെ ഇത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ ആൾക്കാരും ഉണ്ട്, പോകാനും ഉണ്ടെങ്കിൽ അവർക്കതുപോലെ പിടിപാടുള്ളത് കൊണ്ടല്ലേ. എന്നാലും നമുക്ക് ഈ വോയിസ് ഒന്ന് കേൾക്കാം.
അപ്പോൾ ഇന്നലെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പതിനൊന്ന് മണിയായിന്. അപ്പോൾ ഞാൻ നൈഫിലാണ് താമസം, കുറച്ച് ലേറ്റായി പോയി. അങ്ങനെ ബസ്സിൽ കയറിയിട്ട് ഒരു കണ്ണൂരിലുള്ള ഒരുത്തനെ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടതാ. പക്ഷെ അവന് ഭയങ്കര ഇൻട്രസ്റ്റഡാണ്, അവളൊന്ന് കാണണം, അവൾ ഇന്നലെ ലാൻഡ് ചെയ്തിന്, പിന്നെ നാളെ ഒന്ന് കാണാൻ പോകണം, നീ വരുന്നുണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ട് അവൻ്റെ കൂട്ടുകാരനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അപ്പോൾ അവൾ ഇന്നലെ ഇന്നലെ ലാൻഡ് ചെയ്തിന് സംഭവം. അവളിവിടെ കറാമയിലുണ്ടെന്ന് ഉറപ്പാ, അത് നൂറ് ശതമാനം ഉറപ്പാ. ഞാൻ കൂട്ടുകാരോടും പറഞ്ഞു, ഈ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ ഫോട്ടോ എടുത്തിട്ടൊന്ന് അയക്കണേന്ന് പറഞ്ഞു.
അങ്ങനെ ആൾ അവിടെ ചെന്നിട്ടുണ്ടെന്നുള്ളതിന് തെളിവ് സഹിതമായിട്ടാണ് അവർ പറയുന്നത്. അങ്ങനെ കണ്ടാൽ ഒരു ഫോട്ടോ എടുത്ത്. ഇപ്പോൾ ഈ ഒരു വിഷയം ഒത്തിരി റീൽസും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് പ്രതികരിച്ചു തുടങ്ങി. ബസ്സിൽ കയറുന്ന ആണുങ്ങൾ കാണിക്കുക അങ്ങനെ എന്നാത്തിന് പ്രതികരിക്കാൻ, എന്നെ പ്രതികരിച്ചാലും കാര്യമില്ല. കാര്യം അദ്ദേഹം പോയിട്ട് ഇത്ര ഇതായിരുന്നു, ഈ പുള്ളിക്കാരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, യാതൊരു കാര്യങ്ങളും ചെയ്തില്ല. പക്ഷേങ്കിൽ ഇവർക്കതൊക്കെ ചെയ്യായിരുന്നു, മുൻപേ ചെയ്യായിരുന്നു, അതിനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അന്നേരം പോലീസ് കണ്ണടയ്ക്കാണ് ചെയ്തത് കേട്ടോ. കാര്യം ഒരു പുരുഷനായതുകൊണ്ടായിരിക്കാം അവർ പറയുന്ന ഒരു വീഡിയോ കണ്ടു, വീഡിയോക്കകത്ത് ആ വീഡിയോ കണ്ടതിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ശ്രദ്ധിച്ച്, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞതാണ്, പുള്ളിക്കാരി ഇതെടുത്തു, അയാളിൽ നിന്നൊരു പ്രതികരണം കിട്ടുന്നില്ല എന്നറിയപ്പോഴത്തേക്ക് അതിനകത്ത് നല്ല വ്യക്തമായിട്ട് കാണുന്നുണ്ട് പുള്ളിക്കാരുടെ മുഖത്ത് ആ ഒരു നിരാശയുണ്ട്. അത് അതേ കാര്യം തന്നെ വേറൊരാൾ ഇന്നലെ പറയുന്നത് ഞാൻ കേട്ടു. അത് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അത് പറഞ്ഞത്. കാര്യം പുള്ളിക്കാരുടെ മുഖത്ത് ലാസ്റ്റ് ഇതൊന്നും സംഭവിച്ചില്ലല്ലോ എന്നുള്ളത്. പിന്നെ ഒരു ഫോൺ ഇത്രയും അകലെ നീട്ടി പിടിക്കുമ്പം അവർ നിൽക്കുന്നതിൻ്റെ പുറകിൽ ആളില്ല എന്നുള്ളതിന് തെളിവല്ലേ? അത്രയും അവർ കൈ ഇങ്ങനെ നീട്ടി ഫോൺ പിടിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം നിൽക്കുന്നതിൻ്റെ തൊട്ട് മുന്നിൽ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. പിന്നെ അതിലേക്ക് ചെന്ന് ഇടിച്ച് കയറി നിന്നത് എന്തുകൊണ്ടാണ്? അതൊന്നും തന്നെ ഈ പോലീസുകാർക്ക് കാണാൻ മേലേ? പോലീസുകാർക്ക് അതൊന്നും ചോദ്യങ്ങളായിട്ട് ചോദിക്കാൻ പറ്റത്തില്ലേ? അതൊന്നും അവർക്ക് ചോദിക്കാൻ പറ്റില്ല. അവർ വീഡിയോ കണ്ടു, അവർക്ക് ആളുടെ പേര് തെറ്റുണ്ട് എന്നുള്ള രീതിക്കാണ്. പിന്നെ ആ ഒരു വീഡിയോ അവിടെ വായും തന്നെ വന്നിട്ടുണ്ട്, വീട്ടിൽ പോയതിന് ശേഷം എഡിറ്റ് ചെയ്ത് ഇറക്കിയതാണെന്നുള്ള. എഡിറ്റ് ചെയ്തപ്പം അത് ഒരു എഡിറ്റ് ചെയ്യുന്നതിനകത്ത് നമുക്ക് എന്നതെല്ലാം ചെയ്യാൻ പറ്റും ഇല്ലേ? എന്നെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം അതിൻ്റെ അങ്ങനെയെല്ലാം എഡിറ്റിങ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒറിജിനൽ വീഡിയോസ് തന്നെയാണല്ലോ അവിടെ ഫോണിൽ കാണാതിരിക്കത്തില്ല. അതൊക്കെ ഉണ്ടോയെന്ന് തന്നെ ദൈവത്തിനറിയാം. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഈ കേസിൻ്റെ കാര്യമായിട്ട് സ്റ്റേഷനിൽ പോയപ്പം അവർക്കുണ്ടായ ഒരു അനുഭവം നോക്കാം. നമുക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമം വരുവേ. നമുക്കിതിപ്പം മറ്റൊരാൾക്ക് കേൾക്കുമ്പം വെറും ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾ, നമ്മൾ സ്വയം ഇങ്ങനെ ഒരു കാര്യത്തിൽ ചെന്ന് പെടുന്ന ഒരു അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള നഷ്ടപ്പെട്ടു പോയി ആ ഒരു ദുഃഖം ഉള്ളിൽ, എന്നിട്ട് നമുക്കൊരു നീതി കിട്ടുന്നില്ലെന്നും കൂടെ അറിയുമ്പോൾ ആ ഒരു നിസ്സഹായ അവസ്ഥയുണ്ടല്ലോ.
ദീപക്കിന്റെ മരണം അറിഞ്ഞ് നിങ്ങൾ പോലീസിനെ വിളിക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയൊക്കെ ചെയ്തല്ലോ. പോലീസുകാരുടെ സമീപനം എങ്ങനെയായിരുന്നു?
നമ്മൾ പോലീസുകാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാല് പേരായിരുന്നു സ്റ്റേഷനിലുണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞങ്ങൾ വാങ്ങിയിട്ടില്ലായിരുന്നു. കാരണം ഇതിലൊരു നടപടി സ്വീകരിച്ചിട്ട് ആ കുട്ടീൻ്റെ പേര് എഫ് ഐ ആർ ഇട്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇതിൽ പിന്മാറുള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പോലീസ് സി I ആണ് അവിടെ ഉണ്ടായിരുന്നത്. സി ഐ നമ്മൾ എസ് ഐനോട് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പരാതിപ്പെടാൻ വേണ്ടി വന്നതാണ്, ഇന്ന ആളെ പേരിൽ ഇങ്ങനെ ഇങ്ങനെ കേസ് എടുക്കണം, കാരണം ആ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളും ഞങ്ങളുടെ സഹപ്രവർത്തകരും കൂടി ചെന്നതാണ്. അപ്പോൾ അവിടെ സി ഐ ഞങ്ങൾ പറയുന്നതും കൂടി കേൾക്കാൻ തയ്യാറാവാണ്ട് അദ്ദേഹം ജീപ്പിൽ കയറുകയും, യൂണിഫോമല്ല, അദ്ദേഹം ജീപ്പിൽ കയറുകയും ജീപ്പിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്ന സമയത്ത് അദ്ദേഹം ഞങ്ങളോട് സംസാരിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, അത് അവർ ചെയ്തതല്ലേ, ഞാൻ കണ്ടു വീഡിയോ, ഏ അപ്പം ഞാൻ സാറോട് ചോദിച്ചു, സാർ അതിലെന്താ സാറ് വീഡിയോ കണ്ടതെന്ന് ചോദിച്ചു. കാരണം ആ ഒരു ഡിസ്റ്റൻസിൽ അത്രയും ഡിഫറൻറ്റിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. ആ പെൺകുട്ടി അങ്ങോട്ട് പോയിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞപ്പം ഈ സി ഐ ഒരു നടപടിയില്ല, ഞങ്ങൾ നടപടി എടുക്കും, ഞങ്ങൾ നടപടി എടുക്കും എന്ന് മാത്രം പറഞ്ഞിട്ട് ഇവർ നമ്മളെ അവിടുന്ന് ആട്ടിപ്പായിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഈ
എന്നാണ് അവസ്ഥ. നമ്മൾ നിയമത്തിന് മുന്നിൽ ചെന്ന ഒരു നീതിക്ക് വേണ്ടി ചെല്ലുമ്പോഴത്തേക്ക് കിട്ടുന്നൊരു പ്രതികരണം, ഇവരാ ചെന്ന സമയത്ത്, ഇവരെ പരാതി കൊടുക്കാൻ പോയ സമയത്ത് ആ സമയത്ത് അവരൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ അവളിങ്ങനെ നാടുവിട്ട് പോകുമായിരുന്നു? പോവുകയില്ല, പിടിക്കാൻ പറ്റുമായിരുന്നു.
അതുപോലെ തന്നെ അവർ അത് കഴിഞ്ഞ് ചെന്ന് എടുത്തു, അവർ വീട്ടിൽ ചെന്നു. ചെന്ന് കാര്യം ജനങ്ങളൊക്കെ ഇത്രയും വയലൻ്റായി, ഇത്രയും പ്രശ്നങ്ങൾ ഭയങ്കര ഇത് സീരിയസ് ആകുന്നു, ഭയങ്കര ഇഷ്യൂ ആകുന്നു. കാര്യം ഏതൊരു മനുഷ്യർക്കും, ഒരാണിനും പെണ്ണിനും അപൂർവ മനുഷ്യരേ ഉള്ളൂ. അത് നേരെ നിറയില്ലാത്ത കുറേ എണ്ണങ്ങളുണ്ടല്ലോ ഏതൊരു കാര്യത്തിനും. അങ്ങനെയുള്ളവർ മാത്രമുള്ളൂ ഈ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാവരും പറയുന്നു ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്, ഈ പെൺകുട്ടി വരുത്തി വെച്ച പ്രശ്നമാണോ ഇത്? പെൺകുട്ടി വരുത്തി വെച്ച് ആത്മഹത്യ ചെയ്തെങ്കിലോ എന്നാണ് ചോദിക്കുന്നത്. ചെയ്തല്ലോ ഇവിടെ ഒരാൾ, അതിനെപ്പറ്റി ആർക്കും പറയാനായിട്ടില്ല. ആത്മഹത്യ ചെയ്ത ഒരാളെ പറ്റി പറയും, ഇനി ആത്മഹത്യ ചെയ്തെങ്കിലോ? ഒരിക്കലും ഇവളൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല, ഓരോ ആത്മഹത്യയും ചെയ്യത്തില്ല. കാര്യം ആത്മഹത്യ ചെയ്യുന്നുള്ളൂ ഇച്ചിരിയെങ്കിലും ആത്മാഭിമാനം ഉള്ളവളാണെങ്കിൽ ഈ വീഡിയോസ് ഇങ്ങനെ എടുക്കുകയില്ല. അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അവൾ പ്രതികരിച്ച് ബാക്കി കാര്യങ്ങൾ നോക്കുമായിരുന്നു. അല്ലെങ്കിൽ ബസ്സിലുള്ള ആൾക്കാരോട് പറയായിരുന്നു. അവരോട് പോലും ഒന്നും പറയാതെ ഇങ്ങനെ ഈ വീഡിയോ എടുത്ത് ബാക്കിൽ എത്രയോ സ്ഥലം ഉണ്ടായിട്ട് പോലും ആ സ്ഥലം അവിടെ ഇട്ടുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞ പോലെ തന്നെ ശരിക്കും ഒരു ഞരമ്പനായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ആ കൊണ്ടേ മുട്ടിച്ച സമയത്ത് നല്ലൊരു ഞെക്ക് വെച്ച് കൊടുത്തേച്ച് വിട്ടായിരുന്നേനെ. അപ്പോൾ പിന്നെ അവൾക്കൊരു ആശ്വാസം ഒരു സുഖവും കിട്ടിയായിരുന്നേനെ. എന്നെയല്ല ഇവർ പറയുന്നത് ബസ്സുകാർ അതിന് ബസ്സിനകത്ത് പ്രശ്നം ഉണ്ടായതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ബസ്സുകാരും ഈ ഒരു വിഷയം ഇങ്ങനെ സംഭവം നടന്നതായിട്ട് അറിഞ്ഞിട്ടില്ല. നമ്മൾ വണ്ടിക്കകത്തൊരു പ്രശ്നം ഉണ്ടായാൽ നമ്മളൊന്ന് ഒച്ച വെക്കും, ഇല്ലെങ്കിൽ ദേഷ്യപ്പെടും, അത് അടുത്ത് നിൽക്കുന്നവർ കേൾക്കും, എത്രയുള്ള കണ്ടക്ടർ ശ്രദ്ധിക്കും. ബസ്സെന്ന് പറയുന്നത് ഇങ്ങനെ ട്രെയിൻ മാതിരി അങ്ങ് നീളം പിടിച്ച് കിടക്കുന്ന സാധനമൊന്നുമല്ലല്ലോ. ആ വണ്ടിക്കകത്ത് എന്തെങ്കിലും സംസാരിച്ചാൽ അത് അടുത്തിരിക്കുന്ന ആൾക്കൂടെ കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ. ആ ഒരു ഒച്ചയോ ബഹളമോ ഒന്നും അവൾ ഉണ്ടാക്കിയിട്ടില്ല. ബസ്സുകാർ പറയുന്നതും കൂടെ നമുക്ക് കേൾക്കാം.
കണ്ടക്ടർ ആവും അല്ലേ?
അതെ അതെ കണ്ടക്ടർ.
പേരെന്തായിരുന്നു?
പേര് രാമകൃഷ്ണൻ.
എന്താണ് അന്നേ ദിവസം ഉണ്ടായത്?
അന്നേ ദിവസം എന്നാ ഉണ്ടായത് നമുക്ക് തന്നെ വ്യക്തമല്ല. ഇത് പിറ്റേ ദിവസമാണ് നമ്മളെ മുതലാളി വിളിച്ചിട്ട് ചോദിക്കുന്നത്, ഈ വണ്ടിയിൽ എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങളുണ്ടോ, ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടിയിൽ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഒരു വീഡിയോ നമുക്ക് കിട്ടിയിരുന്നു, വാട്സപ്പിൽ അയച്ചായിരുന്നു. ഇത് ഗൾഫിൽ നിന്ന് അയച്ചതാണ്. അപ്പോൾ അവരാണ് ആദ്യം കാണുന്നത്, ഗൾഫിൽ നിന്നാണ് ആദ്യം കാണുന്നത്, നമ്മളെ മുതലാളി കണ്ടില്ല. അപ്പോൾ അവർ അയച്ചു കൊടുത്ത വീഡിയോ നമുക്ക് അയച്ചു തരികയും അപ്പോൾ അതിൽ നിന്നാണ് നമ്മളെ ബസ്സാണെന്ന് നമ്മൾ നിഗമനത്തിലെത്തുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സീറ്റ്, ഈ ടോപ്പ് ഇതെല്ലാം നമ്മളെ ആ ഒരു ബസ്സിന് മാത്രമേ അങ്ങോട്ട് ഉള്ളത് ഈ കളറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ബസ്സാണെന്നുള്ള നിഗമനത്തിലെത്തി. പിന്നെ പറഞ്ഞാൽ ഇവർ നമുക്ക് പരാതി തരുമോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മളെ സാധാരണഗതിയിൽ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പം ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് കയറുന്നതാണ് ട്രെയിൻ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ പറഞ്ഞാൽ പത്തൊമ്പത് ആൾ ഒന്നിച്ച് കയറി കഴിഞ്ഞ സമയത്ത് പിന്നെ നമുക്ക് ഈ സി സി ടി വി കൃത്യമായിട്ട് കിട്ടൂല. എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ കവറിങ് മുന്നിലും ബാക്കിലും കവറിങ് ആയതുകൊണ്ട് C C T V കിട്ടൂല, കൃത്യമായിട്ട് കിട്ടൂല.
സ്വാഭാവികമായിട്ട് എന്തെങ്കിലും തോന്നിയിരുന്നോ? പരാതിയല്ല, അങ്ങനെ കണ്ടതിൽ എന്തെങ്കിലും അസ്വാഭാവികത തോന്നിയിരുന്നോ?
അങ്ങനത്തെ ഒന്നും നമ്മൾ നമ്മളെ അറിയിച്ചിട്ടില്ല, നമ്മളൊന്നും അറിയുന്നില്ല. നമ്മൾ സാധാരണ നല്ല പത്തൊമ്പത് ആൾ കയറി നമ്മളെ പണി വേഗം തീർക്കാൻ വേണ്ടി പെട്ടെന്ന് ടിക്കറ്റ് മുറിച്ച് തീരണം. നമ്മൾ ഇവിടെ അത്രയും ചെറിയ ദൂരേ ഉള്ളൂ, railway station Payyanur bus stand ചെറിയ ദൂരേ ഉള്ളൂ. അപ്പോൾ ആ നമ്മളൊരു പണിയുടെ ഭാഗമായിട്ട് നമ്മൾ പെട്ടെന്ന് ടിക്കറ്റ് മുറിച്ച് നീങ്ങി. പക്ഷേ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ആരും ഒന്നും ഇഷ്യൂ ചെയ്തിട്ടില്ല, ഒന്നും ആരും പറഞ്ഞിട്ടുമില്ല.
മറ്റു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ പോലീസോ മറ്റാരെങ്കിലും ബന്ധപ്പെട്ടോ?
പോലീസ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ട്. നമ്മൾ പറഞ്ഞാൽ അങ്ങനെ സംഭവം നമ്മളറിയില്ല, നമ്മളിത് ഇതേപോലെ മീഡിയ വഴി വന്നിട്ട് അറിഞ്ഞതേ ഉള്ളൂ പറഞ്ഞു.
ബസ്സിലുള്ളവരും പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. അവരും ഇത് അറിഞ്ഞിട്ടില്ല, അവർക്കും അറിയില്ല ഇതിനെപ്പറ്റി. അതാ പറഞ്ഞ ഇത്രയും ഒരു കാര്യങ്ങളും ഒന്നും ആർക്കും അറിയത്തില്ല, ഇവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇവൾ ഓടിയ വഴിക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പം അദ്ദേഹത്തിൻ്റെ പുറകെ കയറിയപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ ചോദിച്ചെന്ന് പറയുന്നു എന്നാ പ്രശ്നമെന്ന്. അതും അങ്ങനെ ഒരാളും ഇതുവരെ വെളി വന്നിട്ടില്ല. ഇങ്ങനൊരു സംഭവം നടന്നു, ഇവരിങ്ങനെ പുറകെ ഓടി ഞാൻ കണ്ടു എന്നും പറഞ്ഞിട്ട് അങ്ങനെ ആരും ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് ആരും അങ്ങനെ ഒരു കാര്യം സോഷ്യൽ മീഡിയയിലോട് വന്ന് പറയോ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല. ഇപ്പം ഇതിൻ്റെ എഫ് I R ഇട്ടേക്കുന്നത് ഇങ്ങനെയാണ്. അവർ വീട്ടിൽ ചെന്ന് അമ്മയുടെയും അച്ഛൻ്റെ അടുത്ത് നിന്ന് അവർക്ക് പറയാനുള്ളത് അങ്ങനെയാണ് പരാതി എടുത്തേക്കുന്നത്. കാര്യം പരാതി എടുക്കാനൊക്കെ ഒരുപാട് താമസിച്ചായിരുന്നു. അതുകൊണ്ടാണ് അവൾ സുഖമായിട്ട് രക്ഷപ്പെട്ടു. ഇനി അവൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി അവസരം ഒരുപ്പിച്ച് കൊടുത്തതാണോ എന്നും അറിയത്തില്ല കേട്ടോ. ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും അതിന് മുകളിൽ ഒരാൾ കാണും അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യാനായിട്ട്. അത് തന്നെയായിരിക്കും ഇവിടെ സംഭവിച്ചതെന്ന് തോന്നുന്നു. എന്നാണെങ്കിലും ദൈവത്തിൻ്റെ കോടതിയിലുണ്ടല്ലോ ഒരിക്കലും നീതി കിട്ടാൻ പോകുന്നില്ല. കാര്യം ആ അമ്മയുടെ കരച്ചിലുണ്ടല്ലോ നമ്മൾ സഹിക്കുകയല്ലേ. ഞാൻ എല്ലാവരും അവരവരുടെ ഇതിനകത്തിരുന്നു, പക്ഷേ എനിക്കത് ഇടാൻ മനസ്സ് വരുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എന്നെ ആ ഒരു ഞാനും ഒരു അമ്മയാണ്, എനിക്കും ഉണ്ടൊരു മകന്. ആ ഒരു കുഞ്ഞ് നമ്മൾ വളർത്തിക്കൊണ്ട് വന്ന് അതിന് നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ എങ്ങനെ താങ്ങും അത്? അതൊക്കെ ഒരു അമ്മമാർക്ക് മനസ്സിലാവുള്ളൂ, അമ്മമാരായിട്ടുള്ളവർക്ക് തന്നെ മനസ്സിലാവുള്ളൂ. പിന്നെ തന്തയ്ക്കും വിലയില്ല തള്ളയ്ക്കും വിലയില്ല നടക്കുന്ന കുറേ അവൾമാരുണ്ട്. അവൾമാർ ഇവക്ക് സൈഡേ പറയുള്ളൂ, കാര്യം ഇതിനൊന്നും വിലയില്ലല്ലോ, ഇവളൊക്കെ ഒരു അമ്മയായിട്ടുമില്ല. എന്നാലല്ലേ ഒരു അമ്മയാകുന്നതിൻ്റെ വിഷമവും മനസ്സിലാവുള്ളൂ. ഇവിടെ ഒരു പെണ്ണാണ് ഇത് തെറ്റ് ചെയ്തെങ്കിൽ ഇപ്പുറത്തൊരു അമ്മയാണ് സങ്കടം അനുഭവിക്കുന്നത്, അതൊരു പെണ്ണാണ്. അതൊന്നും നിയമത്തിൻ്റെ മുന്നിൽ യാതൊരു വിലയില്ല.
പരാതിയിൽ പരാതിക്കാരുടെ മകൻ മരിച്ചത് ഷിംജിത മുസ്തഫ എന്ന സ്ത്രീ സോഷ്യൽ മീഡിയയിൽ അപകീർത്തികരമായ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു കൊണ്ടാണ്. ഇന്നും ഏഹ്, മറ്റുള്ള പരാതി ബഹു.
ഇങ്ങനെയാണ് എഫ് I R ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ നാട്ടിലുള്ളവർക്കാണെങ്കിലും ഉണ്ടല്ലോ ഒരു പരാതിയില്ല ആ മനുഷ്യനെ പറ്റി, ഒരു കാര്യങ്ങളും ഒരു പ്രശ്നങ്ങളും ആർക്കും പറയാനില്ല. നമ്മൾ എത്രയാണെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ വായിന്ന് എന്നതേലുമൊക്കെ ഒന്ന് വരാതിരിക്കത്തില്ല. എത്രയാണല്ലോ ഇപ്പോൾ വിട്ടു പോയെന്ന് പറഞ്ഞാലും എന്നതെങ്കിലുമൊക്കെ വരാതിരിക്കത്തില്ല, ആരുടെയിലുമൊക്കെ വായിന്ന്. പക്ഷെ ആർക്കും ഒന്നും പറയാനില്ല ഒരു കാര്യങ്ങളും.
യാതൊരു തകരാറില്ലാതെ ഞങ്ങൾ തന്നെ മുഴുവനായിട്ട് കണ്ടിട്ടില്ല അവനെ. ഓനത് വണ്ടി കഴുകി അമ്മനെ കൊണ്ടാക്കുക, അച്ഛനെ കൊണ്ടാക്കുക, വഴി കാര്യം പണിക്ക് പോകാനില്ലാതെ വേറൊരു കാര്യം. ഇതുവരെ പത്ത് വർഷം ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. ഒരു ഒരാകെ പത്ത് വർഷമായിട്ട് വന്നിട്ടുള്ളൂ. ഈ പത്ത് വർഷം അങ്ങനെ തന്നെ യാതൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായില്ല. ഒരു ആദ്യം മൂന്നും നാലും ലോയിക്കാർ വീട്ടിൽ വന്നിരി വന്ന് പോകാന്നല്ലാതെ ആരും കമ്പനിയായിട്ട് ഒരു ഇതില്ല. ഞങ്ങൾ തന്നെ വർത്താനം തന്നെ അയൽവാസി വർത്താനം തന്നെ ഒരു കാര്യം പറഞ്ഞില്ല. പക്ഷെ അമ്മ വീട്ടിൽ വന്നു, അച്ഛനും അമ്മയും അച്ഛനും വീട്ടിൽ വന്ന് പോകാന്നല്ലാതെ പിന്നെ അങ്ങോട്ടും കയറി. ഇപ്പം പഴയ മാതിരി ഒറ്റ ഇതാണ്, അണു കുടുംബമാണ്, ആരും ആരും അങ്ങോട്ട് വരില്ലല്ലോ. അപ്പം എല്ലാവരും അങ്ങോട്ട് കയറി നടക്കുക. പിന്നെ അമ്മ ഇവിടെ അമ്മ അവരോട് വർത്താനം പറയും, ഇപ്പം ചിലപ്പോൾ വീട്ടിൽ വരും. ഇതല്ല വേറെ യാതൊരു കംപ്ലൈൻറ്റ് ഇല്ല.
ആ, ഈ വീട്ടിൽ വേറെ ആരൊക്കെയുള്ളത്?
നല്ലൊരു ചങ്ങായിയായിരുന്നു. ആകെ രണ്ടാൾ, മൂന്നാളാകെ, അച്ഛനും അമ്മയും ഓനും മാത്രമേ ഉള്ളൂ.
ഒരു മകനുള്ളൂ,
ഒറ്റ മകനാ,
ആ, അവർക്കൊരു മ- ഒറ്റ മകനാണോ?
ഒറ്റ മകനുള്ളൂ.
ഒറ്റ മകനുള്ളൂ.
നല്ല ഡീസൻറ്റ് പയ്യനാന്ന് വെച്ചാൽ നമുക്ക് പ്രായപൂർത്തിയായ രണ്ട് പെമ്പിള്ളേരുള്ളത് അവിടെ ഭാര്യയുള്ളത്. അത്രയും ഒരു സഹോദരനെ പോലെ ഞങ്ങൾ പിള്ളേരും എല്ലാം സംസാരിക്കുന്നത്. ഒട്ടും അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്തൊരു പയ്യനാണ്. എന്നിട്ട് ഇങ്ങനെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി ഇപ്പോൾ മാനേജറാണ്.
എന്താ ചെയ്യാൻ പറ്റും? വേണ്ട, നല്ല നല്ല കൈ, ഒരു പ്രശ്നമില്ല.
നല്ലൊരു പയ്യനാണ്. അങ്ങനെ ശീലങ്ങളും വെള്ളടി എന്തോ അങ്ങനത്തെ ഒരു പരിപാടിയില്ലാത്ത പയ്യനാണ്.
എല്ലാ സ്ഥലത്തും വണ്ടി തന്നെ പോകണം,
നല്ല ഡീസൻറ്റ് പയ്യനാണ്, ഒരു വിഷയമില്ല.
ഒരു വിഷയമില്ല. ഒരു ഞങ്ങൾ പത്ത് വർഷം ഇവിടെ കാണുന്ന ഒരു പ്രശ്നമില്ല.
എന്താ വെച്ചാൽ അമ്മയും മോനും കൂടിയിട്ട് രാത്രി പുറത്തേക്ക് പോയി അമ്പലത്തിൽ എന്താ പച്ചക്കറി കട്ട് ചെയ്യാനൊക്കെ പോയി തളി അമ്പലത്തിലവിടെ പോയി ചെയ്തിരുന്ന ആളാണ്. അത്രയും ഡീസൻറ്റ് പയ്യനാ, ഒരു ഇതുമില്ലാത്ത നമ്മ
അമ്മ ആത്മ ദൈവമാത്മ വായിക്കുന്ന.
ആ അവളിപ്പോൾ സ്ഥലം വിട്ടു എന്നാ പറഞ്ഞത്.
അതറിയാം, ഇവിടെ ഇല്ലെന്നാ പറയുന്നത് കേട്ട്.
ഇപ്പോൾ വിദേശത്തേക്ക് പോയി എന്നാണ് ഇപ്പോൾ കയറി കേൾക്കണത്.
ഇപ്പൊ വരുന്നതാണ്
ആർക്കും ഒരു പരാതിയില്ല. ആ ഒരു അമ്മയ്ക്കും അച്ഛനും ഏക ആശ്രയമായിരുന്ന അവർക്ക് ഈ ഒരാൾ ഈ ദീപക്കിൻ്റെ വരുമാനത്തിൽ നിന്നായിരുന്നു അവരുടെ കുടുംബം കടന്ന് ജീവിച്ചു പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു നിമിഷത്തേക്ക് വേണ്ടി വലിയ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്ത ഇപ്പോൾ ശരിക്കും ഏറെ കയറിയില്ലേ അവള്? ശരിക്കും ഏറെ കയറി ഒരു നിമിഷത്തെ വീണ്ടും വിചാരം ഇല്ലായ്മ കൊണ്ട് കാണിച്ച് കൂട്ടിയ ഒരു കാര്യത്തിൽ നിലത്ത് നിൽക്കാൻ പറ്റുന്നുണ്ടോ? അവൾക്ക് നിലത്ത് നിൽക്കാൻ പറ്റുന്നുണ്ടോ? ഫസ്റ്റ് ചെയ്തു, ആ ഒരു വീഡിയോ ഇട്ടു, അദ്ദേഹത്തെ ആരും തിരിച്ചറിയുന്നില്ലായിരുന്നു, എടുക്കുന്നില്ലായിരുന്നു. പക്ഷെ വീണ്ടും അവൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ ദീപക് ഒരു നാൽപ്പത്തയ്യായിരം രൂപ അക്കൗണ്ടിൽ നിന്നെടുത്ത് വെച്ചിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് ദീപക്കിൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെ പറയുന്നുണ്ട്, ദീപക്കിന് വന്ന ഫോൺ കോൾ ചെക്ക് ചെയ്യണം, കാര്യം ഇവർ ഇനി ദീപക്കിനെ വിളിച്ചോ എന്നൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നിങ്ങനെ ആൾക്കാർ അവിടെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്.
വിവാഹിതനായി.
വിവാഹിതനായിരുന്നു, ഡിവോഴ്സ് ആയതാണ്,
അതേ
ആണോ?
ഏഴ് വർഷമായി.
അതേ
അതുകൊണ്ട് അതുകൊണ്ടൊന്നും അങ്ങനത്തെ ഒരു പയ്യനല്ല, പാവം പയ്യനാ.
ആ ഒരു വർഷം ആയിന്, ഒരു വർഷം ആയെന്ന് പറഞ്ഞ കാര്യം.
പാവം പയ്യനായാലും അങ്ങനെ ചെയ്യുക.
അതെന്താ വെച്ചാൽ അമ്മേൻ്റെ വീട്ടുപോളം അവിടെ നിൽക്കണം എന്ന് പറഞ്ഞ്.
ഉം ഉം.
അപ്പോൾ ഓൻ പറഞ്ഞ അമ്മയും അച്ഛനും വിട്ടിട്ട് എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, ഞാനിവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു ഡൈവേർട്ട് എന്ന് പറഞ്ഞ ഡൈവേഴ്സ് കൊടുത്താണ്. വേറെ ഒരു ഒരു പ്രശ്നവും എൻ്റെ അടുത്തില്ല.
ഉം. ആ, അദ്ദേഹത്തിനൊരു മകനാണോ മകളാണോ എന്തോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, കുട്ടികളൊന്നുമില്ല, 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 ഒന്നുമില്ല.
ഇല്ല, ആകെ ഇല്ല, ഒന്നുമില്ല, ഒരുമില്ല. കല്യാണം ഒരു വർഷമാവുന്നുള്ളൂ.
അപ്പൊ ശരി.
ഇപ്പോഴിങ്ങനെയും ഉണ്ട് കേട്ടോ, കുറേ കാര്യങ്ങളുണ്ട്. കാര്യം എനിക്കറിയാവുന്ന ഒത്തിരി വീടുകളുണ്ട്. പക്ഷേ ഇങ്ങനെ കേൾക്കുമ്പോൾ ചിലരൊക്കെ വിചാരിക്കും ഈ ചെറുക്കൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഭാഗത്തോ എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പെണ്ണുങ്ങൾ പോകുന്നതെന്ന്. ഒരിക്കലും അല്ല. ചില വീടുകളിലൊക്കെ ഈ പെൺപിള്ളേർ മാത്രമായിട്ട് വളരുന്ന വീടുകളുണ്ട്, ഈ ആമ്പിള്ളേരില്ലാതെ. പക്ഷെ ആമ്പിള്ളേരുള്ളിടത്തും ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുന്നുണ്ട്. കാര്യം ഈ പെണ്ണിൻ്റെ വീട്ടുകാരാണ് ആ പെണ്ണിൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്. കാര്യം ഈ കല്യാണം കഴിക്കിച്ച് ആലോചിച്ച് കല്യാണം നടക്കുന്നിടം വരെ ആ വീട്ടിൽ വന്ന് കയറി ഒരാഴ്ച വരെ പ്രശ്നങ്ങളില്ല. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പറയും അമ്മയെ മാറ്റിയേച്ച് അപ്പനെയും കളഞ്ഞേച്ച് ഭാര്യ വീട്ടിൽ വന്ന് താമസിക്കാൻ പറയും, ഇല്ലെങ്കിൽ വേറൊരു വീടെടുത്ത് മാറി താമസിക്കണം. ഈ ആൾക്ക് ജീവിക്കാനൊരു വീടുണ്ട്, ആ വീട് കളഞ്ഞേച്ച് ഈ അപ്പനെയും അമ്മയും കളഞ്ഞേച്ച് വേണം. അത് മിക്ക വീട്ടിലും ഒരാമ്പിള്ളേരില്ല. ഞങ്ങളുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ രണ്ട് പേരങ്ങനെ അത് വേ ജീവിതം അവരുടെ ദാമ്പത്യ ജീവിതം വേണ്ടാന്ന് വെച്ചവരാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തിലേക്ക് ഇവർ വന്നു കഴിയുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും വേണ്ട, അവരുടെ വീട്ടുകാർ പെണ്ണിൻ്റെ വീട്ടുകാർ മതി. അങ്ങനെ അപ്പനെയും അമ്മയും കളഞ്ഞേച്ച് വരാം. സോ മിക്കയിടത്തും ഒരു മനുഷ്യർക്ക് ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് ഷുഗറോ മറ്റു അസുഖങ്ങളെല്ലാം വന്ന് അസുഖമുള്ളവരായിരിക്കും മിക്കവരും. ആ ഒരു അമ്മയും അപ്പനും ജീവിക്കുന്ന ഈ മകനെ ആശ്രയിച്ചായിരിക്കും. അങ്ങനെ ഒരുപാട് ഇതുണ്ട്. എന്നിട്ട് ഈ വരുന്ന പെണ്ണുങ്ങൾ മേടിക്കാവുന്ന അത്രയും ഈ ആണുങ്ങളുടെ കയ്യിൽ നിന്ന് തിരിച്ച് പിടിച്ച് മേടിച്ചുകൊണ്ടും കൂടാണ് പോകുന്നത്. അല്ലാതെ ചുമ്മാതല്ല ഇവളുമാർ പോകുന്നത്. അങ്ങനെ ഒരുപാട് സംഭവം നടക്കണം. നമ്മളിത് കേൾക്കുമ്പോൾ ഓർക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നായിരിക്കും, ഇല്ലായിരിക്കും എന്നൊക്കെ. നമുക്കിത് ഇപ്പം മിക്കയിടത്തും കണ്ടുവരുന്നൊരു കാര്യമാണിത്. എന്നിട്ട് ഈ നഷ്ടപരിഹാരമൊന്നും പറഞ്ഞിട്ട് പെണ്ണുങ്ങളൊരു നല്ലൊരു തുകയും മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ എനിക്കറിയാം, അവരാ സമയത്ത് പൈസ കൊടുക്കാൻ വേണ്ടി അവർ നെട്ടോട്ടം ഓടുമായിരുന്നു. ഒന്നും ഇല്ലാത്തടത്തുനിന്ന് അവർ കെട്ടിക്കൊണ്ട് വന്നതാണ്.
എന്നിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഇത്ര നഷ്ടപരിഹാരം വേണമെന്നും പറഞ്ഞിട്ട് പൈസ എണ്ണി മേടിച്ചുകൊണ്ടാണ് അവൾ പോയത്. അതും ഇതുപോലെ അധികം താമസിക്കുന്നതിന് മുമ്പ് ആ പയ്യന് അറ്റാക്ക് വരികയും ചെയ്തു. അത് ഈ ലോകത്തുനിന്ന് പോവുകയും ചെയ്തു. ഇപ്പോൾ അപ്പനും അമ്മയും തന്നെയാകുകയും ചെയ്തു. അവൾക്ക് സമാധാനമായിട്ടുണ്ട്. ഈ ഒരു ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് അധികം ആകുന്നതിന് മുമ്പെയാണ് ആ പയ്യനിങ്ങനെ സംഭവിച്ചത്. കാര്യം ആ ചെറുക്കന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ പെണ്ണിനെ. കാര്യം എങ്ങനെയും ഒന്നിച്ച് പോകാൻ വേണ്ടി മാക്സിമം ആ ചെറുക്കൻ ശ്രമിച്ചു. വീട്ടുകാർ ലാസ്റ്റ് വീട്ടുകാർ പറഞ്ഞു, എടാ ഞങ്ങളെ നോക്കണ്ട, നീ പൊക്കോ, നിൻ്റെ ജീവിതം നോക്കി പൊക്കോ. പക്ഷേ എങ്കിൽ അത്രയും വയ്യാത്ത അപ്പനെ അമ്മയായിട്ട്, കാര്യം അപ്പന് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ചിരിക്കുന്നതാണ്. അതൊക്കെ ഉള്ള ഒരു മനുഷ്യനെയൊക്കെ കളഞ്ഞു വെച്ച് ഒരു മക്കളെ വളർത്തിക്കൊണ്ട് വന്ന് ഒരു കല്യാണം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അപ്പനും അമ്മയും കളയാന്ന് പറയുന്നത് അത് മിക്കയിടത്തും നടക്കുന്നൊരു കാര്യമാണ്. ഞാനിത് കേട്ടപ്പോൾ അന്നേരം ഓർത്ത് ഇവിടെ നടന്ന ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ജീവിതം പോലും വേണ്ടാന്ന് വെച്ചത് ഈ അപ്പനും അമ്മയ്ക്കും വേണ്ടിയാണ്. അപ്പോൾ ആ മരിക്കുന്നതിന് മുമ്പ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും. ആ അപ്പനും അമ്മയ്ക്കും ഇനി ആരും ഇല്ലയെന്നും അറിയാം. എന്നിട്ടും പോകണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടായി ആ മനുഷ്യനെന്നൊന്ന് ഓർത്ത് നോക്കി. എത്ര മാനസിക ബുദ്ധിമുട്ടുണ്ടായി ആ മനുഷ്യന് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റാത്ത അത്രയും വിഷമങ്ങളും വേദനകളും ഉണ്ടായിട്ടായിരിക്കത്തില്ലേ ഇങ്ങനൊരു കടുങ്കൈ ചെയ്ത്. ആ മനുഷ്യൻ ഇങ്ങനെ ഒരു തോന്നിയാസം കാണിച്ചു നടക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കത്തില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ പുള്ളിക്ക് ഇതൊരു പുത്തിരിയല്ല. അങ്ങനെയുള്ളപ്പോഴത്തേക്കാ ഇത് എന്നതെന്നുള്ള മൈൻഡിൽ അങ്ങ് പോകത്തേ ഉള്ളൂ, കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകത്തേ ഉള്ളായിരുന്നു. പക്ഷെ വീണ്ടും അപമാനിക്കുന്ന രീതിക്ക് ആ വീഡിയോ ഇറക്കിയേക്കും കൂടെ ഞാൻ കണ്ടപ്പോഴത്തേക്ക് അത് ഉൾക്കൊള്ളാനോ താങ്ങാനോ പറ്റാതെ വന്ന് കാണിച്ചതാണ് ഇത്രയും ഇത്. ഈ അപ്പനും അമ്മയും അമ്മയോട് പറഞ്ഞു, രാത്രി എന്തെങ്കിലും അനക്കം കേട്ടാലൊന്നും ഇറങ്ങില്ല, കുറുവാ സംഘമുണ്ട്, അതുകൊണ്ട് കള്ളന്മാരാരെങ്കിലും ആയിരിക്കും, സൗണ്ടൊന്നും കേട്ടാൽ തുറക്കാന്ന് വെച്ചാൽ എന്നതെങ്കിലും സൗണ്ട് റൂമിൽ നിന്ന് കേട്ടാൽ അത് എണീറ്റ് വരാതിരിക്കാൻ വേണ്ടി ചെയ്തായിരുന്നു. എന്നെയല്ല ആ അമ്മയുടെ കണ്ണുനീരുണ്ടല്ലോ, ആ അമ്മ ആ അവിടെ അടുത്തുള്ളവരൊക്കെ പറയുന്നത് കേൾക്കണം, ആ മോനെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുമായിരുന്നു ഈ ഒരു സംഭവം. ഒരു അമ്മയുടെ മുന്നിൽ ഒരു മകൻ തൂങ്ങി നിൽക്കുന്ന കാണുക എന്ന് പറഞ്ഞാൽ എന്നെ ഒരവസ്ഥയാണ്. നമ്മൾ നമുക്ക് പറയുന്നവർക്ക് പറഞ്ഞങ്ങ് പോകാം, പക്ഷെ നമ്മളൊരു നിമിഷം നമ്മളിലേക്ക് ആ ഒരു സിറ്റുവേഷൻ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ആ ഒരു വിഷമവും കാര്യങ്ങളുമൊക്കെ.
അതെ അതെ, അതായത് ജോലിക്ക് പോയാൽ അപ്പോൾ ആ ജോലി നിൽക്കണ ഓണർ വിളിക്കും ഇടയ്ക്കിടയ്ക്ക്, ഈ അമ്മ വിളിക്കും, മോ അവിടെ ഇല്ലേ എന്നൊക്കെ വിളിച്ച് അത്രയും രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറും വിളിക്കും എന്നാണ് പറയണത്. ഇവിടെ ഇപ്പോൾ അതിൻ്റെ ജോലി ചെയ്യണ സ്ഥാപനത്തിലെ ഉടമ പറഞ്ഞത്.
ഇതാ കഴിഞ്ഞ
അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുക, അച്ഛൻ കുറച്ചുകൂടി നിൽക്കുന്നുണ്ട്. അല്ല, ഒരു സിക്സ്റ്റി അബവ് അല്ല രണ്ടാൾക്കാരും, രണ്ടാളും ഷുഗർ പേഷ്യൻ്റാണ്. ഉണ്ട് ഉണ്ട് എടുക്കണം, കേസിന് പോകാനുള്ള സംഭവമുണ്ട്, കേസിന് പോകാനുള്ള സംഭവമുണ്ട്. ഫ്രണ്ട്സാണ് അത് മുട്ട് കേസിന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
അവർ വീട് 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 പാലക്കാടാന്നോ അമ്മൻ്റെ വീട്, അച്ഛൻ്റെ വീട് ഇവിടെ നടുവട്ടമുള്ളത്. പിന്നെ ഇവർ വീട് എന്നാണുള്ളൂ. ഇവിടെ പത്ത് വർഷം ഇവിടെ തന്നെയാണ്.
രണ്ട് കൂട്ടരും അച്ഛനൊക്കെ പച്ചപ്പാവം, അതേപോലെ തന്നെ മകനും പച്ചപ്പാവം എന്ന പച്ചപ്പാവം.
ഈ ഒരു മകന്റെ ഒരു വരുമാനത്തിലാണ് കുടുംബം.
ഞങ്ങൾ തന്നെ
അതാണ് അതാണ് അവർ ജീവിക്കുന്നത്.
ആ അതല്ലോ.
ഈ മകൻ്റെ ഇതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഈ വീട് രണ്ട് സെൻറ്റ് വീടാണ് ഇവർക്കുള്ളത്.
ഈ ഒരു മകൻ്റെ ചെലവിലാണ് അപ്പനും അമ്മയും ജീവിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ ഷുഗറും ഒക്കെ ഉള്ളതായി. ഷുഗറൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒരുപാട് മറ്റ് അസുഖങ്ങളുണ്ടാകും. കിഡ്നി പ്രശ്നം വരും, ഹാർട്ടിന് പ്രോബ്ലം വരും, അങ്ങനെ ശരീരത്തിൽ വേറെ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ വരും. ഷുഗർ അത്രയും പ്രായം കൂടെയുള്ള ആൾക്കാരാകുമ്പോഴത്തേക്ക് അവർക്ക് മറ്റ് അസുഖങ്ങളൊക്കെ ആ കൂടെ അവർക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറത്തെ വേദനയും കൂടെ ആകുമ്പോഴത്തേക്ക് ഒന്ന് ഓർത്ത് നോക്കിക്കേ.
ഇനി മുന്നോട്ടുള്ളവരുടെ ജീവിതം എങ്ങനെയാണ്? അവരെ ആര് സഹായിക്കും? നമുക്കിപ്പോൾ ഒരാളില്ലെന്ന് പറഞ്ഞുണ്ടല്ലോ, ഒരാൾ സഹായിക്കുന്നതിനൊക്കെ ഒരു പരിധികളുണ്ട്. ഒരു പരിധിക്കപ്പുറം ആരും നമ്മളെ സഹായിക്കാൻ വരത്തില്ല. കാര്യം എല്ലാവരും ജീവിക്കാൻ വേണ്ടി കിടന്ന് നെട്ടോട്ടം ഓടുന്ന സമയമാണ്. ആ സമയത്ത് ഒരു പരിധി വിട്ട് ആദ്യമൊക്കെ എല്ലാവരും കാണും കൂടെ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി ഓരോ വഴിക്ക് പോകും. എന്നാണേലും അവൾക്ക് സന്തോഷമായി കാണും. അവൾ ഇപ്പം നോക്കി, അവൾ മുൻകൂർ ജാമ്യമൊക്കെ എടുത്ത് അവൾ ഇറങ്ങും. ഇറങ്ങി അത് ഇതൊക്കെ തേഞ്ഞ് മാഞ്ഞ് പോകത്തേ ഉള്ളൂ. ഇതൊക്കെ എന്നയിലൊക്കെ സ്ത്രീയാണെന്നുള്ള ഇതും മറ്റേത് മറിച്ചത് എന്നയിലൊക്കെ വന്ന് പോകും. അതേസമയം ഇന്ന് ഇപ്പം ഈ സംഭവിച്ചത് ഒരു സ്ത്രീക്കായിരുന്നെങ്കിൽ ആ രാ ആ പ്രശ്നം തുടങ്ങി അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആത്മഹത്യ പോലും ചെയ്യേണ്ടി വരത്തില്ലായിരുന്നു ഒരു സ്ത്രീക്ക്. കേസായി, നിയമ നടപടികളായി, എന്നതെല്ലാം കാര്യങ്ങൾ ചടപടയെന്നാക്കിയായിരുന്നില്ലേ. അവരാ സ്റ്റേഷനിൽ പോയി പരാതി പറയാൻ ചെന്നപ്പോഴെങ്കിലും അവർക്കൊന്ന് മുൻകരുതലെടുത്തിരുന്നെങ്കിൽ ഇവൾ ഇവിടുന്ന് നാട് വിട്ട് പോവുകയില്ലായിരുന്നു. എല്ലാവരും പറയുന്നതാണ് കണ്ടു, ചില നമുക്കത് കാണുന്നവർക്ക് മനസ്സിലാകുന്നവർക്ക് മനസ്സിലാക്കാം. കാര്യം ഒറ്റ കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഇനി അയാളുടെ അടുത്ത് പോയി നിന്ന് കൈ തട്ടി ഇതിരിക്കുക, ഇവൾ അത്രയും കീഴിലോട്ട് ചെന്ന് നിന്നിട്ടല്ലേ ഈ കൈ തട്ടിയത്. ഇച്ചിരി അത്രയും ഈ ഒരു ഫോൺ പിടിക്കാൻ അത്രയും സ്ഥലം അവിടെ ബാക്കിലുണ്ട്. അത്രയും സ്ഥലം ഉണ്ടായിട്ട് അത്രയും സ്ഥലത്ത് നിൽക്കാൻ അവൾക്ക് സമയം കിട്ടിയില്ല. ഒരു ശരീരത്തൊരു അന്യ പുരുഷൻ തൊടുന്നതിന് ഒരു നാണക്കേടും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും തോന്നാത്തവളായിട്ടാണ് അവൾ അടുത്തോട്ട് പോയി മുട്ടിക്കോ മുട്ടിക്കോ എന്ന് പറഞ്ഞ് നിന്നത്. നമ്മുടെ ദേഹത്തറിയാതെ പോലും ഒരാൾ തൊട്ട് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലായിക്കോട്ടെ നമ്മൾ പെട്ടെന്നൊരു സൈഡിട്ടങ്ങ് ചെരിയും. അങ്ങനെയാണ് പെണ്ണുങ്ങളായിട്ടുള്ളവർ. ഇവളെ ഒന്നും ആ കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. പിന്നെ എവിടെ പോയി ഒളിച്ചാലും ആ അമ്മയുടെ കണ്ണുനീര് ശാപം ഒരിക്കലും പോ മായാൻ പോകുന്നില്ല. ഇനി അവൾ എത്ര കാലം ജീവിച്ചാലും അവൾക്ക് ആ ഒരു ശാപം അവളുടെ തലയ്ക്ക് മേളിൽ കിടക്കും. എന്നാണേലും നാട് വിട്ടു പോകാനുള്ളവർ പോയി. നമ്മുടെ രാത്രിയിലൊക്കെ ഒരു നെറ്റിലൂടെ പരാതി വന്നാൽ പെട്ടെന്ന് പോയി അറസ്റ്റ് ചെയ്ത് രാത്രി തന്നെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു നിയമമൊക്കെ ഉള്ളിടത്ത് ഈ ഒരു കാര്യം വന്നപ്പം മാത്രം അതിനിത്രയും സാവകാശവും സമയവും എടുത്തത് കൊണ്ട് രക്ഷപ്പെടേണ്ട ആൾ രക്ഷപ്പെട്ടു. ഇനി പിടിച്ചാൽ പിടിച്ചെന്ന് പറയാം, അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.